കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയുടെ ആഭിമുഖ്യത്തിൽ ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ഭൂജാതനായ യേശുക്രിസ്തുവിന്റെ ജനന വാർത്ത അനുസ്മരിച്ചുകൊണ്ടുള്ള വിളംബര ഘോഷയാത്ര സംഘടിപ്പിച്ചു. തങ്കളം ലോറി സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച town carol Antony John M L A ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയുടെ ആഭിമുഖ്യത്തിൽ ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ഭൂജാതനായ യേശുക്രിസ്തുവിന്റെ ജനനവാർത്ത അനുസ്മരിച്ചുകൊണ്ടുള്ള വിളംബര ഘോഷയാത്ര ടൗൺ കരോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സംഘടിപ്പിച്ചു. തങ്കളം ലോറി സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച town carol Kothamangalam M L A Antony John ഉദ്ഘാടനം ചെയ്തു.
നാസിക് ഡോളിന്റെയും നൃത്തപ്രകടനങ്ങളുടെയും പ്ലോട്ടുകളുടെയും എല്ലാം അകമ്പടിയോടുകൂടിയുള്ള ക്രിസ്തുമസ് സന്ദേശം.
യാക്കോബായ സുറിയാനി സഭയുടെ കോതമംഗലം മേഖലാ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ഏലിയാസ് മോർ യൂലിയോസ് ക്രിസ്തുമസ് സന്ദേശം നൽകി. വർണ്ണശബളമായ ക്രിസ്തുമസ് റാലിയിൽ നൂറുകണക്കിന് സാന്താക്ലോസുകളും വിവിധ ക്രിസ്തുമസ് കലാരൂപങ്ങളും പുൽക്കൂടുകളും കരോളിന് മാറ്റുകൂട്ടി. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കൾ യോഗത്തിൽ പങ്കെടുത്തു. പള്ളി വികാരി ഫാദർ ജോസ് മാത്യു തച്ചേത്തുകുടി, സഹവികാരിമാർ, തന്നാണ്ട് ട്രസ്റ്റിമാരായ K K Joseph, AB Chelatt, managing committee അംഗങ്ങൾ എന്നിവരാണ് ടൗൺ കരോളിന് നേതൃത്വം നൽകിയത്.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.